ഇവരുടെയൊക്കെ മനസ്സിലടിഞ്ഞുകൂടിയ വിഷം എത്രമാത്രം പോയിസണസ് ആണ് എന്ന് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ എൻ ആർ മധു ഷവർമയെക്കുറിച്ച് പറഞ്ഞ പ്രസ്താവന മാത്രം മതി. അദ്ദേഹം പറയുന്നത് ഷവർമ കഴിച്ച് മരിക്കുന്ന മരിക്കുന്ന ആളുകളൊക്കെ ഹിന്ദുക്കളാണ്, അതിനകത്ത് മുസ്ലിങ്ങളില്ല, ക്രിസ്ത്യാനികളില്ല എന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നുണയൊന്നും പറയുമ്പോൾ ഇവർക്കിത് നുണയാണെന്ന് അറിയാത്തത് കൊണ്ടല്ല. ഇവർക്കറിയാം ഇവിടെ മരിക്കുന്നത് മുസ്ലിങ്ങളും മരിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികളും മരിക്കുന്നുണ്ട്, കൂട്ടത്തിൽ ഹിന്ദുവും മരിക്കുന്നുണ്ട്. ഷവർമ കഴിച്ച് മാത്രമല്ല മരിക്കുന്നത്, മറ്റു ഭക്ഷണങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ച് മരിക്കുന്നവരും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവർ കേരളത്തിൽ ധാരാളമുണ്ട് എന്ന് അറിയാത്തത് കൊണ്ടല്ല ഡോക്ടർ എൻ ആർ മധു എന്ന് പറയുന്ന ആർ എസ് എസ് നേതാവ് ഇത് പറയുന്നത്. അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന മാറ്റമുണ്ട്, അവർ പോലും അറിയാതെ ഉണ്ടാകുന്ന മാറ്റങ്ങളുണ്ട്. ഇത് ഇദ്ദേഹം ഈ വളച്ചു കെട്ടി പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തിന്റെ അസ്വസ്ഥത മുഴുവൻ എന്താണെന്നറിയാമോ? ഇദ്ദേഹം പറയുന്നതനുസരിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ ഒരു അസ്വസ്ഥത എന്താണെന്ന് ചോദിച്ചാൽ അത് അറേബ്യൻ ഫുഡാണ്. ഷവർമ എന്ന് പറയുന്ന അറേബ്യൻ ഫുഡാണ്. ആ ഫുഡ് നിങ്ങൾ കഴിക്കാൻ പാടില്ല, ഹിന്ദുക്കൾ കഴിക്കാൻ പാടില്ല എന്ന് നേർക്ക് നേരെ പറയുന്നതിന് പകരമാണ് ഈ വളച്ചു കെട്ടി വർത്തമാനം പറയുന്നത്. അതങ്ങോട്ട് പറഞ്ഞാൽ മതി, പ്രശ്നം തീരും. ഇത് അറേബ്യൻ ഫുഡാണ്, ഇത് മുസ്ലിങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട, അറേബ്യയിലുള്ള മുസ്ലിങ്ങളാണല്ലോ, അവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഫുഡാണ്, അതുകൊണ്ട് അത് നിങ്ങൾ കഴിക്കരുത്. നമുക്ക് മൊത്തത്തിൽ മുസ്ലിം വിരോധം ഉണ്ട്. അപ്പൊ ആ വിരോധം നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നത് ഈ ഷവർമയൊക്കെ കഴിക്കാതിരുന്നാണ്, അല്ലെങ്കിൽ മന്തി കഴിക്കാതിരുന്നാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കഴിക്കാതിരുന്നാൽ പ്രകടിപ്പിക്കും. ഇതിങ്ങനെ പറയുന്നതിന് പകരമാണ് ഇങ്ങനെ വളച്ചു കെട്ടി പറയുന്നത്.